കാവ്യരശ്മിയുടെ സുഹൃത്തുക്കൾക്ക് സ്വാഗതം. ഞാൻ മുരളീബമ്മണൂർ. ഏവർക്കും നമസ്തേ. ശ്രീമാൻ എ ബി രഘുനാഥൻ നായർ സാർ തയ്യാറാക്കിയ ജഗദ്രാവണനായ പ്രതാപലങ്കേശൻ ഭാഗം നാല്. രാമായണത്തിൽ രാവണനെ ആദ്യമായി നാം കണ്ടുമുട്ടുന്നത് ജ്ഞാനങ്കണക്കയുടൻ അഞ്ചക്ഷരങ്ങളുടെ യൂനം വരുത്തിയൊരുനത്തഞ്ചരി ശൂർപ്പണഖ രാവണന് മുന്നിൽ വിലപിക്കുന്ന രംഗത്താണ്. അഞ്ജനാശൈലം പോലെ രാവണസന്നിധിയിൽ വീണു വിലപിക്കുമ്പോഴാണ് ജ്യേഷ്ഠനെ മൂടൻ, പ്രമത്തൻ, കള്ളുകുടിയൻ, സ്ത്രീലമ്പടൻ എന്നൊക്കെ ആക്ഷേപിക്കുന്ന ശൂർപ്പണഖ തുടർന്ന് പറയുന്നു, നിന്നെ രാജാവെന്നെങ്ങനെ വിളിക്കും? കാരണം സ്വസഹോദരിയെ കേവലം രണ്ട് മനുഷ്യക്കുട്ടികളിൽ നിന്ന് രക്ഷിക്കാൻ ശക്തിയില്ലാത്തവനാണല്ലോ ജ്യേഷ്ഠൻ എന്നാണ് ശൂർപ്പണഖാ വിലാപത്തിൻ്റെ ധ്വനി. രാവണനെ പ്രകോപിപ്പിക്കാനും പ്രലോഭിപ്പിക്കാനുമായി ശൂർപ്പണഖ സീതയുടെ സൗന്ദര്യത്തെ സ്തുതിച്ചു പറയുന്നു. ദമയന്തിയെക്കുറിച്ച് ഉണ്ണായി വാര്യരുടെ ഹംസം നളനോട് പറഞ്ഞ സാമരധാമവധൂമദഭൂമ വിരാമദ കോമളിമാം എന്ന മട്ടിലാണ് സീതയെ ശൂർപ്പണഖ പരാമർശിക്കുന്നത്. ജ്യേഷ്ഠന്റെ ഭാര്യയാക്കാനായി പിടിച്ചുകൊണ്ടു പോരാൻ ഒരുമ്പെട്ടപ്പോൾ രാഘവന്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ തൻ്റെ നാസികാകുചങ്ങൾ ഛേദിച്ചു കളഞ്ഞെന്ന് അവർ പരാതിപ്പെടുന്നു. രാമനോട് ഏറ്റുമുട്ടാൻ രാവണന് ശക്തി പോരെന്നും വല്ല മായാജാലവും പ്രയോഗിച്ച് തട്ടിക്കൊണ്ടു പോരണമെന്നും രാവണനെ പ്രേരിപ്പിക്കുകയാണ് ശൂർപ്പണഖ തദവസരത്തിൽ ചെയ്യുന്നത്. സഹോദരിയെ സമാശ്വസിപ്പിച്ച് ഉറക്കറയിലേക്ക് പോകുന്ന രാവണന് വന്നതില്ലേതും നിദ്ര ചിന്തയുണ്ടാകമൂലം. ചൂതുകളിയിൽ മുഴുകിയ നളന്റെ അവസ്ഥയെക്കുറിച്ച് ഉണ്ണായി വാര്യർ പറഞ്ഞതുപോലെ ഊണിന്നാസ്ത കുറഞ്ഞു നിദ്രനിശിയിങ്കൽ പോലുമില്ലാതെയായി. ഖരദൂഷണന്മാരെയും ത്രിശിരാക്കളെയും രാമൻ നിഗ്രഹിച്ചെന്ന് കേൾക്കുമ്പോൾ വ്യക്തം മാനുഷനല്ല രാമനെന്നതു നൂനം എന്ന് രാവണൻ ഉറപ്പിക്കുന്നു. ബ്രഹ്മാവിൻ്റെ അപേക്ഷപ്രകാരം വിഷ്ണു രാമനായി അവതരിച്ചതാണെന്നും രാക്ഷസരാജൻ അറിയാം. എന്നെ കൊല്ലുവാനൊരും പെട്ടുവന്നാനെങ്കിലോ ചെന്നു വൈകുണ്ഠരാജ്യം പരിപാലിക്കാമല്ലോ, അല്ലെങ്കിൽ എന്നും വാഴാം രാക്ഷസരാജ്യമെന്നാൽ അല്ലലില്ലൊന്നുകൊണ്ടും മാനസി നിരൂപിച്ചാൻ. ഇവിടെ രാവണന്റെ ആഗ്രഹത്തെ ധ്വനിപ്പിക്കുന്നത് രണ്ടു തരത്തിലാണ്.
വിഷ്ണുവിൻ്റെ കയ്യാൽ വധിക്കപ്പെട്ടാൽ വൈകുണ്ഠത്തിലെത്തും, അവിടെ ചെന്നാലോ വൈകുണ്ഠത്തിൽ താൻ ആധിപത്യം സ്ഥാപിക്കും എന്നൊക്കെ ചിന്തിക്കാനുള്ള ചങ്കൂറ്റവും ആത്മവിശ്വാസവും രാവണനല്ലാതെ മറ്റാർക്കെങ്കിലും ഉണ്ടാകുമോ? ഇനി കൊല്ലപ്പെടാതിരുന്നാലോ എക്കാലവും രാക്ഷസരാജ്യം ഭരിച്ചുകൊണ്ടിരിക്കാം. ലങ്ക ഭരിക്കാമെന്നല്ല, ലങ്കയിൽ ഇരുന്നു കൊണ്ട് രാക്ഷസാധിപത്യം എവിടെയൊക്കെ വ്യാപിപ്പിക്കാമോ അവിടെയൊക്കെ താൻ ഭരിക്കുമെന്നാണ് രാവണന്റെ വാക്കുകളിൽ അടങ്ങിയിരുന്ന ധ്വനി. ഏതു വിധേനയും സീതയെ തട്ടിയെടുക്കണമെന്ന അഭിനിവേശമാണ് സഹായാർത്ഥം മാരീചനെ സമീപിക്കാൻ രാവണനെ പ്രേരിപ്പിച്ചത്. അധ്വരത്തിങ്കൽ ചെന്നു ശുനകൻ മന്ത്രം കൊണ്ടു ശുദ്ധമാം പുരോടാശം കൊണ്ടുപോകുന്ന പോലെ താപസവേഷം കൈക്കൊണ്ട് സീതയെ അപഹരിച്ചതും രാവണനെ സന്യാസിയായി തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിലും ചതി മനസ്സിലാക്കുന്ന സീത അയാളെ ആ സാഹസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തൊട്ടുകൂടുമോ ഹരിപത്നിയേ ശശത്തിന് എന്ന സീതയുടെ വിലക്ക് രാവണൻ അവഗണിക്കുകയാണ്. രാമബാണങ്ങൾ കൊണ്ടു മാറിടം പിളർന്നു നീ ഭൂമിയിൽ വീഴാനുള്ള കാരണമിതു നൂനം എന്ന സീതയുടെ ശാപവാക്കുകൾ കേൾക്കുന്ന രാവണൻ ക്രോധം പൂണ്ട് തന്നുടെ രൂപം നേരെ കാട്ടിനാൻ മഹാഗിരി സന്നിഭം ദശാനനം വിംശതി മഹാഭുജം. രാവണന്റെ അന്ത്യത്തിന് ആക്കം കൂട്ടാൻ നിമിത്തമായി തീരുന്ന സംഭവമാണ് സീതാപഹരണം. സീതയെ രാക്ഷസികളുടെ സംരക്ഷണത്തിലാക്കിയത് മുതൽ താൻ ചെയ്തത് കടും സാഹസമാണെന്നും അതിന് ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നുമുള്ള വിചാരം രാവണനിലുണ്ട്. അമേയമായ വരബലം സിദ്ധിച്ചവനാണെങ്കിലും കാമദേവന് കീഴ്പ്പെട്ടിരിക്കുന്ന മനസ്സ് പിന്തിരിയരുതെന്ന് പ്രേരിപ്പിക്കുകയാണ്. ലിഖിതമപിലലാടേ പ്രോജ്ജിതം കസമർത്ഥ എന്നൊരു ചൊല്ലുണ്ടല്ലോ, ആ ചൊല്ലിനെ മുറുകെ പിടിച്ചുകൊണ്ട് മരണസമയം തൻ്റെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നും അതിനു മാറ്റം വരുത്താൻ ആർക്കുമാവില്ലെന്നും രാവണൻ ഉറപ്പിക്കുന്നു. ഉടൻ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് രാവണന് സ്വപ്നദർശനമുണ്ടായതായി എഴുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്. സീതാന്വേഷണാർത്ഥം ഹനുമാൻ ലങ്കയിൽ എത്തുന്നതായും സീതയെ കണ്ട് രാമവൃത്താന്തം അറിയിച്ച ശേഷം മടങ്ങിപ്പോകുന്നതായുമാണ് രാവണൻ കാണുന്ന സ്വപ്നം. അങ്ങനെയെങ്കിൽ നേരിട്ട് ചെന്ന് സീതയെ ഭീഷണിപ്പെടുത്താമെന്നും അതുകൂടി ഹനുമാൻ രാമനെ അറിയിക്കട്ടെ എന്നും രാവണൻ അപ്പോൾ നിശ്ചയിക്കുന്നു. രഘുപതിയുടതുമവനശേഷമറിയിച്ചു രാമനുമിങ്ങു കോപിച്ചുടനെ വരും രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം.
എത്ര ധീരമായിട്ടാണ് തനിക്ക് സംഭവിക്കാൻ പോകുന്ന മരണത്തെക്കുറിച്ച് രാവണൻ ചിന്തിക്കുന്നത്. മരണമാസന്നമാണെങ്കിലും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കുന്നവനല്ല രാവണൻ. വരാനുള്ളത് വഴിയിൽ തങ്ങില്ലെന്നുറപ്പുള്ളപ്പോൾ അതേക്കുറിച്ച് എന്തിനാശങ്കപ്പെടണം എന്ന് ചിന്തിക്കാൻ രാവണനെ കഴിയൂ. സുരനിവഹമതിബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്കു ചില കാലമൊക്കണം എന്നുകൂടി ചിന്തിക്കുമ്പോൾ തൻ്റെ അന്ത്യം കുറിക്കപ്പെട്ടു കഴിഞ്ഞെന്ന് ഉറപ്പിക്കുകയാണ് ആ അമിത ബലശാലി. ഇംഗിതത്തിനു വഴങ്ങാത്തവരോട് വെട്ടൊന്ന് മുറി രണ്ട് എന്ന മട്ടിൽ പ്രതികരിക്കുന്നതാണ് രാവണന്റെ ശൈലിയെങ്കിലും സീതയുടെ കാര്യത്തിൽ രാവണൻ പ്രയോഗിക്കുന്നത് സാമദാനഭേദദണ്ഡ ന്യായമാണ്. ആദ്യപടിയായി സീതയെ സമീപിച്ച് പ്രേമവാത്സല്യങ്ങളോടെ അനുസരണ മധുരരസവചന വിഭവങ്ങളാൽ അനുസരണ മധുരരസവചന വിഭവങ്ങളാൽ ശൃണു സുമുഖി തവ ചരണ നളിനദാസോസ്മ്യഹം ശോഭനേ ശീലേ പ്രസീത പ്രസീതമേ എന്ന് അപേക്ഷിക്കുന്നു. പക്ഷേ പ്രസാദിക്കുന്നതിന് പകരം സീത തുടകൾ കൊണ്ട് ഉദരത്തെയും കൈപ്പത്തി കൊണ്ട് സ്തനങ്ങളെയും മറച്ചൊന്നുകൂടി ഒതുങ്ങിയിരിക്കുകയാണ് ചെയ്യുന്നത്. നിന്നിലെ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ, നിന്നിലെ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ എന്ന രാവണന്റെ ചോദ്യത്തിന് പ്രത്യുത്തരമില്ലാതെ വരുമ്പോൾ ഓരോരുത്തർക്കും വിധിച്ചിട്ടുള്ള ധർമ്മമാചരിക്കുന്നത് കൊണ്ട് ദോഷമില്ലെന്നും പരദാരാപഹരണം രാക്ഷസധർമ്മമാണെന്നും സമർത്ഥിക്കാനാണ് രാവണന്റെ ശ്രമം. നീ നിന്നിൽ തന്നെ മറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടെന്ന പ്രത്യക്ഷാർത്ഥവും തൻ്റെ മുന്നിലെ മായാസീതയിലെ യഥാർത്ഥ സീത മറഞ്ഞിരിക്കുകയാണെന്ന ധ്വനിയും രാവണന്റെ വാക്കുകളിൽ കാണാൻ കഴിയുന്നില്ലേ എന്നും സംശയിക്കാം. അടവുകളൊന്നും ഫലിക്കാതെ വരുമ്പോൾ രാവണൻ കോപാക്രാന്തനാവുകയും സാമദാനാദ്യുപായങ്ങളാൽ സീതയെ തനിക്കു വഴങ്ങാൻ പ്രേരിപ്പിച്ചു കൊള്ളണമെന്ന് രാക്ഷസിമാർക്ക് നിർദ്ദേശം നൽകി മടങ്ങുകയും ചെയ്യുന്നു. സമഗ്രാഭിമുഖ്യം. യുദ്ധം അനിവാര്യമാണെന്ന് തീർച്ചയാകുമ്പോൾ പോലും രാവണനെ പരാജയഭീതി തീണ്ടുന്നില്ല. വിജയിക്കാനുള്ള മറ്റൊരു മത്സരമായേ രാമരാവണ യുദ്ധത്തെ ലങ്കേശൻ കാണുന്നുള്ളൂ. രാമനും വാനരസൈന്യവും സമുദ്രതീരമണയുമ്പോൾ മാത്രമാണ് രാക്ഷസരാജൻ അമാത്യന്മാരുമായി കൂടിയാലോചിക്കാൻ തയ്യാറാവുന്നത്. സ്വീകരിക്കാവുന്ന മാർഗങ്ങളിൽ ഉത്തമവും മധ്യമവും അധമവുമായ ഉപായങ്ങൾ ചിന്തിച്ച് ഏതു സാധ്യമെന്നും ഏതു ദുസ്സാധ്യമെന്നും ഏതസാധ്യമെന്നും നിർദ്ദേശിക്കാൻ രാവണൻ ആവശ്യപ്പെടുന്നു. യുദ്ധം മൂലം രാക്ഷസകുലനാശം സംഭവിക്കാനുള്ള സാധ്യതകളാണ് വിഭീഷണൻ മുന്നോട്ട് വയ്ക്കുന്നത്.
സർവനാശത്തിന്റെ മുന്നറിയിപ്പാണ് ഹനുമാന്റെ ലങ്കാദഹനം. ഏതഗ്നിബാധയിലും കത്താത്ത ലങ്ക ദഹിച്ചത് മൈഥിലിയുടെ പാതിവൃത്യഭക്തിയുടെ ചൂടിലാണ്. ആ അഗ്നിയിൽ രാവണൻ മാത്രമല്ല, ലങ്കയും ഭസ്മമാകും. ദുർലക്ഷണങ്ങൾ ഏറെ കാണുന്നുണ്ട്. അതിനാൽ രാമന് സീതയെ നൽകി യുദ്ധമൊഴിവാക്കണമെന്ന് വിഭീഷണൻ ഉണർത്തിക്കുന്നു. അനിഷ്ടകരമായ ഈ ഉപദേശത്തിന് ചന്ദ്രഹാസം കൊണ്ട് സമ്മാനം നൽകണമെന്നാണ് രാവണൻ ചിന്തിക്കുന്നതെങ്കിലും അനുജനെ തന്റെ ശത്രുപക്ഷക്കാരനായി കണ്ട് പുറന്തള്ളുന്നതേ ഉള്ളൂ ആ ജ്യേഷ്ഠഭ്രാതാവ്. രാവണൻ പറയുന്നതെന്തും അനുസരിക്കുക മാത്രം ചെയ്യുന്ന കുംഭകർണൻ പോലും ഇക്കാര്യത്തിൽ ജ്യേഷ്ഠനെ കുറ്റപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഭവാൻ ചെയ്ത കർമ്മങ്ങളൊക്കെയും ത്വൽ പ്രാണഹാനിക്കു തന്നെ ധരിക്ക നീ. രാമൻ ഭവാനെ ക്ഷണം കണ്ടുകിട്ടുകിൽ ഭൂമിയിൽ വാഴ്വാനയക്കയില്ലേതുമേ. ജീവിച്ചിരിക്കയിൽ ആഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചു കൊള്ളുക രാമനെ നിത്യമായി എന്നുപദേശിക്കുന്ന കുംഭകർണൻ അഗ്നിയിലേക്ക് ആകർഷിക്കപ്പെടുന്ന ശലഭങ്ങൾക്ക് മൃത്യു സംഭവിക്കുന്നത് പോലെ ജാനകിയെ കണ്ട് മോഹിക്ക കാരണം പ്രാണനാശം ഭവാനുമകപ്പെടും എന്ന് ഓർമ്മിപ്പിക്കുന്നു. അനിവാര്യമായ ദുരന്തം. ഏതു സങ്കീർണ സന്ദിഗ്ധ ഘട്ടത്തിലും മനസ്ഥൈര്യം കൈവിടാത്ത വീരോജ്വലനാണ് രാവണൻ. രാക്ഷസപ്പടയിലെ പ്രമുഖന്മാർ ഒന്നൊന്നായി മൃത്യുവശകരായിട്ടും വിശ്വസ്തരായ ബന്ധുജനങ്ങളും അമാത്യന്മാരും യുദ്ധത്തിൽ ഹതരായിട്ടും ഭർത്താക്കന്മാരെയും പുത്രന്മാരെയും നഷ്ടപ്പെട്ട നിശാചരികൾ രാക്ഷസേശ്വരനിൽ ആക്ഷേപം ചൊരിഞ്ഞിട്ടും കരിങ്കല്ല് പോലുറച്ച രാവണചിത്തത്തിന് ഉലച്ചിൽ സംഭവിക്കുന്നില്ല. എന്നാൽ രാഘവ സോദരന്റെ വില്ലിൽ നിന്ന് ചീറിപ്പാഞ്ഞ വാസവദൈവതം പങ്ക്തികണ്ഠാത്മജകണ്ഠം ഛേദിച്ചെന്നറിയുന്ന രാവണന് ബലശോഷണം സംഭവിക്കുന്നു. അത് പക്ഷേ പുത്രവിയോഗത്താലായിരുന്നില്ല, തന്നെ ആർക്കും ഭയമില്ലാതായി തീർന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. സമനില വീണ്ടെടുക്കുന്ന ദശകണ്ഠനിൽ പ്രതികാരാഗ്നി ആളിക്കത്തുകയാണ്. ശുക്രാചാര്യന്റെ നിർദ്ദേശപ്രകാരം അതീവ രഹസ്യമായി ഹവ്യഗവ്യാദി സദ്രവ്യങ്ങൾ കൊണ്ട് അതിഘോരമായ ഹോമം നടത്തി ശത്രുവിനെ ജയിക്കാൻ അരങ്ങൊരുക്കുകയാണ് രാവണൻ. ഹോമം മുടക്കാനായി വാനരസേന മണ്ഡോദരിയെ പിടിച്ചു വലിച്ച് വിസ്രസ്തനീവിയായി കഞ്ചുകഹീനയായി വിത്രസ്തയാക്കി അവളെ രാവണന്റെ മുന്നിൽ കൊണ്ടുവരുന്നു. പുരുഷന്റെ സമ്പത്ത് ഭാര്യയാണെന്നും അവളെ ശത്രുക്കൾ നീചമായി പീഡിപ്പിക്കുന്നത് കണ്ടിട്ടും അചഞ്ചലനായിരിക്കുന്നതിനേക്കാൾ മരണം വരിക്കുന്നതാണ് നല്ലതെന്നും മണ്ഡോദരി വിലപിക്കുമ്പോൾ രാവണൻ പ്രകോപിതനാകുകയല്ല, വേദാന്തിയാവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നടക്കുന്നതെല്ലാം വിധിയാണെന്നും ജനിച്ചു കഴിഞ്ഞാൽ ആ മരണാന്തം ദൈവനിശ്ചയമെല്ലാം അനുഭവിച്ചേ തീരൂ എന്നും മണ്ഡോദരിയെ സമാധാനിപ്പിക്കാൻ മാത്രമേ അടിത്തറ ഇളകിത്തുടങ്ങിയ ആ ശക്തിയോപാസകന് കഴിയുമായിരുന്നുള്ളൂ. ശോകഭയക്രോധലോഭമോഹങ്ങളെല്ലാം ഉണ്ടാവുന്നത് അജ്ഞാനം മൂലമാണെന്നും ജ്ഞാനികൾക്ക് ഒന്നിനോടും സംയോഗ വിയോഗ വികാരങ്ങൾ ഉണ്ടാകില്ലെന്നും ഉള്ള പരമാർത്ഥിക ജ്ഞാനം രാവണൻ മണ്ഡോദരിയുമായി പങ്കുവെക്കുന്നു. അപ്പോഴും രാവണന്റെ ഉള്ളിലെ പകയുടെയും വീര്യത്തിൻ്റെയും തീക്കനൽ അണഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണല്ലോ രാമൻ തന്നെ വധിച്ചാൽ സീതയെ കൊലപ്പെടുത്തിയ ശേഷം തന്നോടൊപ്പം അഗ്നിയെ വിലയിക്കാൻ മണ്ഡോദരിയെ ഉപദേശിച്ചുകൊണ്ട് രാവണൻ അന്തിമ പോരാട്ടത്തിനിറങ്ങുന്നത്. കോദണ്ഡം തൊടുത്തുവിട്ട ദുർജയമായ പൈതാമഹാസ്ത്രത്തിനു ലക്ഷ്യവേദിയാകാതിരിക്കാനാവില്ലെന്ന് നിശ്ചയമുള്ള ആ വീരരാക്ഷസൻ വിജൃംഭിത വീര്യത്തോടെ നെഞ്ചുവിടർത്തി ബ്രഹ്മനിശ്ചയത്തെ ഏറ്റുവാങ്ങുന്നു. അതുല്യ ബലശാലിയെന്ന് അനശ്വര യശസ്സാർജിക്കുകയും സുരാസുരന്മാരുടെയും ഗന്ധർവന്മാരുടെയും ദേവയോനികളായ കിംപുരുഷന്മാരുടെയും ഋഷിവര്യന്മാരുടെയും നിതാന്ത ശത്രുവായിരിക്കുകയും എക്കാലവും കാമം കൊണ്ട് തപിക്കുകയും അഹങ്കാരം കൊണ്ട് മതിക്കുകയും സ്ത്രീത്വത്തെ നിഷ്കരുണം അവമതിക്കുകയും ചെയ്ത ആ രാക്ഷസേന്ദ്രൻ താൻ തപം ചെയ്താർജിച്ച ഓജസ് തേജസ്സുകൾ അവസാന ശ്വാസം വരെയും നിലനിർത്തി. ജഗദ്രാവണനായ പ്രതാപലങ്കേശൻ എന്ന ഈ ആഖ്യാന പരമ്പര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു പരമ്പരയുമായി അടുത്തു വരാം അടുത്ത ഖണ്ഡത്തിൽ. നമസ്തേ.